S L Kerala Blasters ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുന്നതായിരിക്കുന്നു. സോ ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ തോമസ് ജോർജുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് ആണ്. അതായത് തോമസ് ജോർജ് ക്ലബ്ബ് വിടുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് വിടുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിൽ പുതിയൊരു പരിശീലകൻ പിന്നെ സൂപ്പർ കപ്പിന് മുന്നേ തന്നെ. സോ തോമസ് ജോർജ് ക്ലബിൻ്റെ കൂടെ നിൽക്കില്ല. സീനിയും തോമസ് ജോർജിനെ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് നിങ്ങൾക്കറിയാം. വീണ്ടും റിസർവ് ടീമിലേക്ക് ഇടുമായിരിക്കും. സോ അത് അദ്ദേഹത്തിന് ഇവിടം വരെ വന്നിട്ട് പിന്നെയും റിസർവ് ടീം പോകുന്നത് ശരിയല്ല. ബട്ട് അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് കുറേ അധികം ക്ലബ്ബുകൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു. സോ മറ്റേതെങ്കിലും ക്ലബ്ബുകളുടെ അസിസ്റ്റൻറ്റ് കോച്ചോ ഹെഡ് കോച്ചോ ഒക്കെ ആയിട്ട് പോകാനുള്ള സാധ്യത ഉണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയാനായിട്ട് ശ്രമിക്കാം. സോ ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ദുഷാൻ ലഗേറ്റർ വന്നതിന് ശേഷം തന്നെ വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയമായ ഒരു സംഭവമായിരുന്നു. അദ്ദേഹം കഴിഞ്ഞ് കളിച്ച ലീഗിൽ നിന്ന് നാല് യെല്ലോ കാർഡ്, നാല് യെല്ലോ കാർഡാണോ എനിക്കൊന്ന് രണ്ട് യെല്ലോ കാർഡിൻ്റെ സസ്പെൻഷനിലാണ് കളിക്കാൻ വന്നത്. സോ ആദ്യത്തെ കളി തന്നെ അദ്ദേഹം നോർത്ത് ഈസ്റ്റുമായിട്ട് ഇറങ്ങി. ആ ഒരു കളി ഇറങ്ങിയത് കൊണ്ട് തന്നെ നമുക്കറിയാം അദ്ദേഹം എന്താ പറയുക, മറ്റൊരു ലീഗിലാണെങ്കിലും യെല്ലോ കാർഡ് രണ്ട് റെഡ് കാർഡ് ഇങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കളിക്കാൻ സാധിക്കത്തില്ല ഈ ഒരു ലീഗും. സോ അദ്ദേഹത്തിൻ്റെ ആ ഒരു സസ്പെൻഷൻ അദ്ദേഹം ഏറ്റുവാങ്ങിയത് അതിൻ്റെ അടുത്ത കളിയിലാണ്, അതായത് അത് കഴിഞ്ഞുള്ള അടുത്ത കളിയിലാണ്. സോ എന്തായാലും ഇതിനെതിരെ നമ്മുടെ നോർത്ത് ഈസ്റ്റ് എന്താ പറയുക ഒരു പരാതി നൽകിയിരിക്കുകയാണ്. സോ ആ ഒരു പരാതി എന്ന് പറയുന്നത് ഈ ഒരു ദുഷാൻ ലഗേറ്റർ അല്ലാതെ കളിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് പരാതി നൽകിയിരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ ഒരു മാച്ചിൽ കിട്ടുന്ന പോയിൻറ്റ്, അതായത് അവർ സമനിലയായിരുന്നു ആ ഒരു മാച്ച് എന്ന് പറയുന്നത്. സോ അതിൽ മൂന്ന് പോയിൻറ്റ് തരണമെന്നാണ് പരാതിയിൽ എന്താ പറയുക നമ്മുടെ നോർത്ത് ഈസ്റ്റ് പറഞ്ഞിരിക്കുന്നത്. അതായത് ആ ഒരു മാച്ച് ഞങ്ങൾ ജയിച്ചതായിട്ട് പ്രഖ്യാപിക്കണം ദുഷാൻ ലഗേറ്റർ ഇറങ്ങിയത് കൊണ്ട് തന്നെ. സോ അങ്ങനൊരു കാര്യമാണ് ഇപ്പോൾ അവർ പറയുന്നത്. സോ എന്തായാലും എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് അറിയത്തില്ല. അവർക്ക് താരതമ്യേന കുറച്ചുകൂടെ നല്ലൊരു ഒപ്പോണന്റിനെയാണ് കിട്ടിയത്, ജംഷഡ്പൂരിനെയാണ് കിട്ടിയത്. നമുക്കറിയാം ജംഷഡ്പൂർ മുംബൈ സിറ്റിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എനിക്കറിയില്ല ഈ സീസൺ നല്ല പെർഫോമൻസ് നടത്തിയിട്ടുണ്ട്. സ്റ്റീഫൻ എസ് ഇല്ലെങ്കിൽ അവർ അത്ര വലിയൊരു ടീമല്ല എന്ന് തന്നെ പറയണം. സോ അതൊരു നല്ലൊരു ഒപ്പോണൻ്റാണ്.